എന്റെ പൊന്നിടാ വെച്ചാല തിരമാലകളൊക്കെ വരുമ്പോണ്ടല്ലോ, ഈ ഇത്ര ഹൈറ്റിൽ കേറി പൊങ്ങി അടിച്ചു വന്നിട്ടുള്ള വെള്ളമാണ് കാണുന്നത് കണ്ട. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ജില്ലക്കാർക്ക് കടലില്ലല്ലോ. അപ്പൊ നമ്മൾ കടലുമായിട്ട് ഇടപഴകിയിട്ട് വലിയ ശീലമില്ലാത്ത ആൾക്കാരാണ്. ഇവിടെ അതാ ഗംഭീരമായ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ഫീൽ ആയിട്ട് മഴ പെയ്ത് പെയ്തതിന്റെ ആ ഒരു ഇതാണ് കേട്ടോ. കടലൊക്കെ അടിച്ചു കയറുകയാണ്, വെള്ളമൊക്കെ ഇങ്ങോട്ട്. ആരെയും കാണാനൊന്നുമില്ല കേട്ടോ. നമ്മളിവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ ഈ ഒരു വഴിയിൽ കണ്ടോ. നമുക്ക് ബസ്സെല്ലാം കിട്ടിയിട്ടുണ്ട്. നമ്മ ഊരു മംഗളൂருக்கு ബസ് അല്ലേ ഇടച്ച്. Hello guys, welcome welcome back to Hill Catcher. Hill കാച്ചറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് മാംഗ്ലൂർ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് കേട്ടോ. തീരദേശ പ്രദേശമായതുകൊണ്ട് തന്നെ ബീച്ചിൽ നിന്ന് തന്നെ തുടങ്ങാം എന്ന് വിചാരിച്ചു. നാൽപ്പത്തിനാല് ബസ് കയറി കഴിഞ്ഞാൽ എട്ട് കിലോമീറ്റർ ദൂരത്തിൽ ഇവിടെ ബസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ബസ്സിലൊക്കെ കയറിയിട്ട് പോകാൻ നിൽക്കുകയാണ്. ഇവിടെ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്, എന്തൊക്കെ പറയുന്നുണ്ട്. ഈ ചെക്കൻ ആകെ സീനാണ്. നേരെ മിന്നാൻ നോക്കട്ടെ. നാൽപ്പത്തിനാല് ബസ് എന്ന് പറഞ്ഞത് നാൽപ്പത്തിനാല് ബസ്സിൽ കയറൊന്നും വേണ്ട കേട്ടോ. എട്ട് കിലോമീറ്റർ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നാൽപ്പത്തിനാല് ബസ്സിന്റെ നമ്പറാണ് കണ്ടോ, മൂന്ന് പത്തൊമ്പത്. ഇവിടെ ബസ്സിൽ നമ്പറാണ്. നമുക്ക് കന്നഡ വായിക്കാൻ അറിയാത്തവർക്ക് സിമ്പിളായിട്ട് കയറി പോവാം നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അത് നാൽപ്പത്തി രണ്ട്, ഇതൊന്ന് പത്തൊമ്പത് മൂന്ന്. നോക്കട്ടെ, പെട്ടെന്ന് തന്നെ പോണം. നമുക്ക് സമയം ഭയങ്കര പരിമിതമായതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കവർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം ലെവലിലേക്ക് കവർ ചെയ്യണം. പറ്റാവുന്നിടത്തോളം സ്പീഡാക്കണം. ഭയ്യാ forty four bus beach side forty four bus forty four. എക്കടോ മാലു എക്കടോ അക്കടോ ഇക്കടോ അക്കടോ. Thirteen C nineteen.
അപ്പോൾ നമുക്ക് നാൽപ്പത്തിനാല് ബസ്സെല്ലാം കിട്ടി. നാൽപ്പത്തിനാല് നമ്പറുള്ള ബസ്സൊക്കെ കിട്ടി. അതിൽ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. കണ്ടക്ടർ വന്ന് ചോദിച്ചതിന് ശേഷം ഏതാണ് നിയറസ്റ്റ് ആയിട്ടുള്ളൊരു ബീച്ച്, അങ്ങോട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് പോകുന്നതായിരിക്കും.
അങ്ങനെ ബീച്ച് എവിടെ ബീച്ച് എവിടെയെന്ന് പറഞ്ഞിട്ട് ആളിട്ടിട്ട് വെറുപ്പിച്ചപ്പോൾ പിന്നെ എവിടെ എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ ഇറങ്ങിക്കോ, ഇതന്നെ ബീച്ച് പറഞ്ഞു, ബീച്ച് എല്ലി പറഞ്ഞു. അപ്പോൾ ഇതാണ് സോമേശ്വര ബീച്ച് കേട്ടോ. സോമേശ്വര ബീച്ചിലേക്കാണ് നമ്മൾ പോകുന്നത്. എനിക്കറിയില്ല ഇവിടുത്തെ ബീച്ചുകളൊക്കെ എവിടെയാണ് എവിടെയാണ്. നമ്മൾ അവിടെ ചോദിക്കുന്നു, ബസ്സിൽ കയറുന്നു, അവരിറക്കി വിടുന്ന ബീച്ചിൽ പോകുന്നു. എന്തായാലും ഒരു ഇരുപത്തിമൂന്ന് രൂപ ടിക്കറ്റ് അടിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇതിനടുത്ത് ബീച്ച് ഉണ്ടാവുമായിരിക്കാം. പക്ഷേ ബസ്സുകാരാണെന്നുണ്ടെങ്കിലും ടാക്സിക്കാരാണെന്നുണ്ടെങ്കിലും അവരവരുടേതായ കാര്യങ്ങൾ നോക്കാതെ അവർ ചെയ്യില്ലല്ലോ. അപ്പോൾ പിന്നെ എന്തേലൊക്കെ ആവട്ടെ, കുറച്ച് നേരം ബസ്സിലിരിക്കാമെന്ന് വിചാരിച്ചു. ഞാനിതാ ഒരു സംഭാരം വാങ്ങിയിട്ടുണ്ട്. ഇത് വലിയ തണുപ്പൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ കുടിച്ചിട്ട് ഇങ്ങനെ പോവാ. ബീച്ച് ഇവിടെ അടുത്ത് തന്നെയാണ്. ആ ഒരു തിരമാല കടലിൻ്റെ എരമ്പൽ ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. S F C Someshwara Shri Somanatha temple ഈ വഴിയിലേക്ക് സോമേശ്വര ബീച്ച് റൈറ്റ് സൈഡ്. അപ്പോൾ ഈ ബോർഡ് തിരിഞ്ഞിട്ടൊന്നുമില്ലാന്ന് വിചാരിക്കുന്നു. റൈറ്റ് സൈഡ് പോകുന്നു.
മുന്നോട്ടുള്ള പാതയിൽ കുറച്ച് ഭീഷണികൾ നേരിടേണ്ടി വന്നപ്പോൾ നൈസായിട്ടൊരു ലിഫ്റ്റ് അടിച്ചു കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, എന്നെ കടത്തി വിടില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് പട്ടികൾ അവിടെ കാവലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബുദ്ധി കളിച്ച് നമ്മളടുത്ത വരുന്ന വണ്ടിക്ക് നൈസായിട്ട് കയ്യും കാലും പിടിച്ച് അവിടെ നിന്ന് കയറി ബീച്ചിലേക്ക് കൊണ്ടുപോയി ആക്കിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നേരെ പോയിക്കൊണ്ടിരിക്കുക.
അങ്ങനെ ഗൈസ് നമ്മള് ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ ഒരു കാറ്റ് നോക്കിയാ, എന്താ കടലിന്റെ ഒരു എരമ്പൽ നോക്കിയാ, പ്രളയം, സുനാമി, ഇതാണ് അവസ്ഥ കേട്ടോ. കലക്ക വെള്ളം. ഇവിടുത്തെ മഴ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതിനുള്ള തെളിവാണ് ഈ ഒരു കലക്ക വെള്ളം. ആ തിരമാല അടിക്കുമ്പോ കണ്ടോ. സാധാരണ അതൊക്കെ ഏത് ബീച്ചിൽ പോയി കഴിഞ്ഞാലും, ഞാൻ ഈ ഒരു ബീച്ചിൽ ഫസ്റ്റ് ടൈം ആണെന്നുണ്ടെങ്കിലും ഏത് ബീച്ചിൽ പോയി കഴിഞ്ഞാലും നല്ല തെളിഞ്ഞ വെള്ളമല്ലേ കാണാറുള്ളൂ. പക്ഷെ നോക്കിയാ എന്റെ പൊന്നിടാവേ, ഒരാഴ്ചത്തോളം കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്ത് പെയ്തതിന്റെ ആ ഒരു ഇതാണ് കേട്ടോ. കടലൊക്കെ അടിച്ചു കേറിയാണ്. വെള്ളമൊക്കെ ഇങ്ങോട്ട് കേറിയിട്ടുണ്ടായിരുന്നു എന്നാണ് അവര് പറയണത് കേട്ടാ. വെള്ളമൊക്കെ ഇങ്ങോട്ട് കേറിയിട്ടുണ്ടായിരുന്നു, കടലിൽ കേറിയിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഇറങ്ങിപ്പോയതാണെന്നാണ് പറയണത്. എന്താ അവസ്ഥ അല്ലേ തീരദേശ ആൾക്കാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാ സമാധാനം ഇല്ലാത്തൊരു ഉറക്കാവും. എല്ലാം ഈ കടലിനെ ആശ്രയിച്ച് തന്നെ. അവരെ വളർത്താനും അവരെ ഇല്ലാതാക്കാനും ഈ കടലമ്മ മാത്രം മതി. അവിടെ നാണ്ടെ ആ ക്ഷേത്രത്തിന്റെ സൈഡിലൂടെ വന്നിട്ട് അവിടെ ഒരു വ്യൂ പോയിന്റ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ദാ ഒരു പാറയുടെ മുകളിൽ നിന്നിട്ട് നമുക്ക് ആ ഒരു എരമ്പലിന്റെ ആ ഒരു ഗാംഭീര്യം എന്താണെന്ന് നമുക്ക് ലൈവായിട്ട് അറിയാം ഇവിടെ നിന്നിട്ട്. അവിടെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
നമുക്ക് എന്തായാലും ഇങ്ങോട്ട് കയറാം. അങ്ങോട്ട് പോകാൻ കുറച്ച് ടാസ്ക്കാണ്, ഇങ്ങോട്ട് കയറാം. ഇവിടെ അതാ ഗംഭീരമായ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ഫീൽ ഇട്ടാ, അടിപൊളി ഫീലാണ്. ഇതിന്റെ മേലെ കയറി കഴിഞ്ഞാണല്ലോ ഈ സമയത്തുള്ളൊരു കാറ്റ്, ഈവനിങ് ടൈമൊക്കെ വേറെ ലെവലായിരിക്കും. കടല് നല്ല അരമ്പലാണ് കേട്ടോ. കടല് ചില്ലറ സീനായിട്ട് നിൽക്കുന്നില്ല. ഇത്രത്തോളം ഒരു ശോഭിതമായ ഒരു അവസ്ഥയിൽ ഞാൻ ബീച്ച് സൈഡിലേക്ക് ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. കടൽ അടിച്ച് കയറുന്നുണ്ട്. നല്ല രസമുള്ളൊരു ബീച്ചായിരിക്കും അല്ലേ? അതായത് ഒരു പാറപ്പുറത്തൊക്കെ ഇരുന്നിട്ട് സൺസെറ്റ് ഒക്കെ കാണുക അതിന്റെ ഉയരത്തിൽ. അതായത് വ്യൂ ടവറിലേക്ക് വലിഞ്ഞ് കയറി പോകേണ്ട ആവശ്യമില്ല. ഈ ചെറിയൊരു കുന്നിന്റെ, അതായത് ഈ ഒരു പാറപ്പുറത്തോട്ട് കയറി വന്നാൽ മതി. നല്ല അടിപൊളി ഫോട്ടോഷൂട്ടുകൾ കിട്ടും. കാരണം ബാക്ക്ഗ്രൗണ്ട് വരുന്നത് കടലാണല്ലോ. അടിച്ച് കയറിയിട്ടാ വരുന്നിട്ടോ, ഒരു രക്ഷയില്ല. എന്റെ പൊന്നോ, കണ്ടു കഴിഞ്ഞാൽ പേടിയാവും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ജില്ലക്കാർക്ക് കടലില്ലല്ലോ. അപ്പൊ നമ്മൾ കടലുമായിട്ട് ഇടപഴകിയിട്ട് വലിയ ശീലമില്ലാത്ത ആൾക്കാരാണ്. അപ്പൊ നമുക്കിതൊക്കെ കാണുമ്പോ വലിയ അത്ഭുതമായിട്ട് തോന്നും. ബാക്കിയുള്ളവരെ പോലെ അല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ആ തിരമാലൊക്കെ വരുന്നുണ്ടോ, എന്റെ പൊന്നോ, ഈ കലക്ക വെള്ളത്തിൽ അമ്മാതിരി ഫോഴ്സിൽ തിരമാലകൾ വരുമ്പോ നമുക്ക് ചെറിയൊരു പേടിയാ. ഗൈസ്, ഈ നേരത്തൊക്കെ കടലിന്റെ ഇവിടെയൊക്കെ നിൽക്കാൻ അത്യാവശ്യം പേടി തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആളുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആകെ മൂന്നോ നാലോ ആളെ ഉള്ളൂ ഇപ്പൊ ഈ പാറപ്പുറത്ത്. ഇത്ര ആളുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇങ്ങോട്ട് വരില്ല. ഇങ്ങോട്ടൊക്കെ വെള്ളം അടിച്ച് കയറുന്നുണ്ട്. അവസ്ഥ സീനാണ്. ഇവർക്ക് വലിയ പേടിയൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം, കുറച്ച് അങ്ങോട്ട് പോയിട്ട് ഞാൻ കാണിച്ചു തരാം അവസ്ഥ. ഓ കണ്ട, ഉപ്പ് അടിച്ച് കയറുക, വെള്ളം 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 അടിച്ച് കയറുക. മൊത്തക്കൊക്കെ ആയി, ഇപ്പൊ ക്യാമറയിലൊക്കെ ആയിട്ടുണ്ടാവും. എന്റെ പൊന്നിടാ വെച്ചാലാ തിരമാലകളൊക്കെ വരുമ്പോണ്ടല്ലോ, ഈ ഇത്ര ഹൈറ്റിൽ കേറി പൊങ്ങി അടിച്ചു വന്നിട്ടുള്ള വെള്ളാണ് കാണുന്നത്. കണ്ടാ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാ. പേടിയാവുന്നുണ്ട് കേട്ടോ സത്യം പറഞ്ഞാ. നല്ല കാറ്റും, ഈ കാറ്റില് കടല് ഭയങ്കര ശോഭിതമാകും. കണ്ടാ ആ വെള്ളം കേറുന്നുണ്ടോ? വെള്ളം അടിച്ച പാറപ്പുറത്ത് അടിച്ച് മേലോട്ട് കേറുന്നുണ്ട്. സത്യം പറഞ്ഞാ ചെറിയ രീതിയിൽ പേടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ കാണുമ്പോ കടലിനെ നമ്മൾ ഈ ഒരു അവസ്ഥയിൽ കാണുമ്പോ, ഈ ഒരു കലങ്ങിയ വെള്ളത്തിൽ തിരമാലകളായിട്ട് നമ്മൾ കടലിനെ കാണുമ്പോ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും. ഇവിടെ നിൽക്കുമ്പോ എന്തൊരു കാറ്റാന്നറിയോ, മേത്തൊക്കെ ഈ ഉപ്പുവെള്ളം വന്ന് കേറിയിട്ടുണ്ട്, മുഖത്തൊക്കെ അടിച്ച് കേറി. കാരണം അപ്പൊ ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല. മേത്തൊക്കെ ഈ തിരമാല അടിച്ചു കയറിയിട്ടേ ഇവിടെ നിന്നാ പോലും ഇങ്ങോട്ട് വെള്ളം തെറിക്കുക, മേത്തുകൂടെ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോ ഈ ഉപ്പ് വെള്ളം ആയി കഴിഞ്ഞാണല്ലോ പിന്നെ ഒരു തൊഴിലുണ്ടാവില്ല. നല്ല വെള്ളത്തിലൊന്ന് കുളിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു സീനാ. ഇവിടെ ഒന്നും ശരിയാവില്ല, കുളിക്കണം കുളിക്കണം, സീനാണ്. അപ്പോ ആ കപ്പിൾസ് കണ്ടോ, അവര് എന്നെ കൊണ്ട് രണ്ട് മൂന്നാല് ഫോട്ടോസൊക്കെ ചില്ലാക്കി എടുത്തു കൊടുത്തിട്ടുണ്ട്, എടുപ്പിച്ച്. ഏഹ് എന്തൊക്കെ ഭാഷ എൻ്റെ അടുത്ത് വന്നിട്ട് ഫോണ് കാണിച്ചു തന്നു. അപ്പൊ പിന്നെ ഫോട്ടോ എടുക്കാനാണെന്ന് മനസ്സിലായി, നൈസായിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തു. ഏഹ് പക്ഷെ ഇവിടെ നമുക്ക് അധികം നേരം നിൽക്കാൻ പറ്റില്ല. ദാ ഇവരും പോവാണ്. ആ പിന്നെ ഈ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അവരും പോയാ ശരിയാവില്ല. ശരി എന്നാ. അപ്പൊ പിന്നെ ഈ ഒരു സോമേശ്വര ബീച്ചിൽ നിന്നും വിടവാങ്ങിക്കൊണ്ട് നമ്മൾ തിരിച്ച് മംഗലാപുരം സെൻട്രൽ സ്റ്റേഷനിലേക്ക് തിരിച്ചു പോകാൻ പോവുകയാണ്. അവിടെ നിന്നും പോയതിനു ശേഷം നമ്മൾ എങ്ങോട്ടാണെന്ന് ഉള്ള കാര്യം തുറന്ന് അറിയിക്കുന്നതായിരിക്കും. അപ്പൊ പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് സൈനിങ് ഓഫ് പറയാൻ പോവുകയാണ്. കടൽ ഭയങ്കര ശോഭിതമാണ്, കടൽ കൊടും കാറ്റാണ്. അപ്പൊ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നൈസായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഓരോന്ന് കാട്ടിക്കൂട്ടറ് എന്താ പറയാ, നിങ്ങളുടെയൊക്കെ ഓരോ സപ്പോർട്ട് അതാണ് എൻ്റെ മുന്നോട്ടുള്ള ഒരു ഊർജ്ജം എന്ന് പറയുന്നത്. നിങ്ങൾ അടിപൊളിയായിട്ട് സപ്പോർട്ടൊക്കെ ചെയ്ത് ഒന്ന് കളറാക്കി തന്നു കഴിഞ്ഞാലോ ബാക്കി നമ്മൾ കത്തിക്കും.